Hi all, welcome to Blasters Arena. Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഒരു റൂമർ കുറച്ച് സമയം മുൻപ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് Kerala Blasters ഇന് വേണ്ടി ഈ സീസണിൽ ഗംഭീര പ്രകടനം നടത്തിയ യുവ പ്രതിഭയാണ് Korou Singh. എന്നാൽ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു യൂറോപ്യൻ ക്ലബ്ബ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. മാർക്കായി ന്യൂസ് എന്ന ഒരു മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഡെൻമാർക്കിലുള്ള ഒരു ക്ലബിനാണ് ഇപ്പോൾ കോറു സിംഗിനെ വേണ്ടത്. അവർ ഈ ഒരു താരത്തെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഡാനിഷ് സൂപ്പർ ലീഗ ക്ലബ്ബായ ബ്രോൺബൈ I F എന്ന ക്ലബ്ബാണ് കോറു സിംഗിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അത് ഈ ഒരു മാർക്കായി ന്യൂസ് കൺഫേം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പതിനെട്ടുകാരനായ ഈ താരം Kerala Blasters ഇന്റെ ഭാവി വാഗ്ദാനമാണ്. ആകെ പതിനേഴ് I S L മത്സരങ്ങൾ കളിച്ച താരം രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈയിടെ Kerala Blasters അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കുകയും ചെയ്തിരുന്നു. ക്ലബിനകത്ത് Korou Singh തുടരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ നൽകാൻ വേണ്ടി അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ യൂറോപ്പിലേക്ക് പറഞ്ഞയക്കാൻ Kerala Blasters തയ്യാറാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈവിടുകയാണെങ്കിലും ഓക്കെ, പക്ഷെ സ്ഥിരമായി കൊണ്ട് കൈവിടരുത് എന്ന ഒരു അപേക്ഷയാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ ആരാധകർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.